പിണറായി വിജയനാണ് ഇന്ന് കേരളത്തിലെ പാർട്ടി അണികളുടെ ഏറ്റവും വലിയ ശത്രു. ബി ജെ പിക്കാരൻ മരപ്പൊട്ടന്മാരാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ അന്തം കമ്മികൾ വന്നിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ആരോപണങ്ങളാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. ബി ജെ പിയും സി പി എം തമ്മിലുള്ള പച്ചയായിട്ടുള്ള അന്തർധാര ഇത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പിണറായി വിജയൻ അവിടെ ബി ജെ പിക്ക് വേണ്ടി ഒത്തുതീർക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ കോൺഗ്രസ് അവിടെ ജയിച്ചു പോകും.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ കെ എം ഷാജഹാനാണ്. നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനും സി എം ആറിലുമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങാതെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് ഇപ്പോൾ വീണാ വിജയൻ പണം വാങ്ങിയിരിക്കുന്നത്. ഇതിന് ഇതിനെ ചോദ്യം ചെയ്ത് ആർ ഒ സിയും രംഗത്തെത്തി. പക്ഷേ വ്യക്തമായ ഒരു മറുപടിയല്ല, അല്ലെങ്കിൽ തൃപ്തികരമായ ഒരു മറുപടിയല്ല വീണാ വിജയൻ നൽകിയിരിക്കുന്നത്. ഇത് ഈ വിഷയം എങ്ങോട്ടാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്?
ലെവൽ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ വിശദമായി പറയാനുണ്ട്. കാരണം ഈ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് സുമാർ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. രണ്ട് വർഷങ്ങൾ. അന്ന് ഈ corporate registrar of corporate corporate രജിസ്ട്രാറുടെ ഒരു ഡീറ്റെയിൽസാണ് എനിക്ക് കിട്ടിയത്. ഇവരുടെ കൊടുക്കൽ വാങ്ങലുകൾ, ഇവർക്ക് അത് ഇവിടുന്ന് എത്ര പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വിശകലനം ചെയ്തുകൊണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തു, എവിടുന്നാണ് ഇവർക്ക് ഇത്ര വരുമാനം.
വരുമാനം
അതിനകത്ത് തന്നെ കരിമണൽ കർത്താവിൻ്റെയൊക്കെ കമ്പനിയുണ്ട്, എംപവർ, അവരൊക്കെ കൊടുത്ത പൈസ അതിനകത്തുണ്ട്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ വരുമാനം കിട്ടിയത്, ഇതിൻ്റെ സ്രോതസ് എന്താണ്, എന്തുകൊണ്ടാണ് ഇ ഡി ഇത് അന്വേഷിക്കാത്തതെന്ന് പറഞ്ഞ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് ചെയ്തതാണ്.
ഓക്കെ,
അതിനുശേഷം ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വീഡിയോ ഞാൻ ഒന്നുകൂടെ എടുത്ത് റീപ്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷമാണ് കഴിഞ്ഞ ആറാം മാസം ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ എഴുപത്തേഴ് പേജുള്ള ഒരു ഓർഡർ വരുന്നത്. ഏഹ് ആ in income tax interim settlement ബോർഡിൻ്റെ പ്രത്യേകത എന്താ? അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്, അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു മൂന്നംഗ ബെഞ്ചിൻ്റെ വിധിന്യായമാണ്. ആ വിധിന്യായത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള പേജുകളിൽ ഇവർക്ക് വീണ വിജയൻ്റെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് പറയുന്നുണ്ട്.
ഒരു കോടി എഴുപത്തഞ്ച്.
എഴുപത്തിരണ്ട് ലക്ഷം. ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്കെന്ന് പറഞ്ഞാൽ എന്താ? രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഓരോ മാസവും എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്ക് മൂന്ന് ലക്ഷം രൂപയും വീണ വിജയന് അഞ്ച് ലക്ഷം രൂപയും, അപ്പോൾ ഏതാണ്ട് ഒരു എട്ട് ലക്ഷം രൂപ വെച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സ്പ്ലിറ്റപ്പ്.
എന്നിട്ട് അവരതിനകത്ത് പറയുന്നത് എന്താ? അവർ പറയുന്നത് ഇങ്ങനെ പണം കൊടുത്തിരിക്കുന്നു, ഇത് സംബന്ധിച്ച് ഒരു കരാർ ഞങ്ങൾ കണ്ടുപിടിച്ചത്, ഇവരും തമ്മിൽ എന്തോ ഒരു കരാറുണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് എന്തോ ഒരു എഗ്രിമെൻറ്റ് പോലെ സാധനം കണ്ടുപിടിച്ചത് അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയപ്പോഴാണ്. അതുൾപ്പെടെ അവർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അന്നേരം അവരതിനകത്ത് പറയുന്നതാ, ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയന് സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനി കൊടുത്തത് ഒരു സേവനവും ചെയ്യാതെയാണ്. മനസ്സിലായി? അപ്പം ഒരു സേവനം ചെയ്യാതെ ഇത്ര മേടിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരു സേവനവും അവർ സി എം ആർ എല്ലിന് കൊടുത്തിട്ടില്ല എന്നുള്ളത് സംബന്ധിച്ച് സി എം ആർ എല്ലിൻ്റെ I T ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയും ആ ജഡ്ജ്മെൻറ്റിലുണ്ട്. മനസ്സിലായി?
മനസ്സിലായി.
അപ്പോൾ എന്താ അതിനകത്ത് വരുന്നത്? ഒന്ന്, ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ജഡ്ജ്മെൻറ്റ് ഓർഡർ ഓർഡർ മൂന്നംഗ ജഡ്ജ്മെൻറ്റ്, അതിനകത്ത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചു എന്ന് പറയുന്നു.
ബോഡിയുടെ ജഡ്ജ്
രണ്ട്, മൂന്ന്, അതിൽ മൂന്ന് ലക്ഷം രൂപ ഇൻ എക്സാലോജിക്കിനും അഞ്ച് ലക്ഷം രൂപ ഇവർക്കുമായിരുന്നു, ഏത് നേരിട്ട് അവർക്കുമായിരുന്നു എന്ന് പറയുന്നു.
നേരിട്ട്
അത് മൂന്ന്. നാല്, ഒരു സേവനം ചെയ്യാതെയാണ് ഇതിവർ മേടിച്ചത് എന്നും പറയുന്നു. അപ്പം അപ്പം ഇതിന് ഇതിനപ്പുറത്തേക്കിനി എന്തന്വേഷണമാണ് കോർപ്പറേറ്റ് അവർ നടത്താൻ പോണത്?
അതെ
കാരണം അവർ ഒരു സേവനവും ചെയ്യാതെ നാലഞ്ച് വർഷക്കാലം തുടർച്ചയായി അവരുടെ അക്കൗണ്ടിലേക്ക് അഞ്ച് ലക്ഷം രൂപ വീതം മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറിൽ ഫൈൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. ഈ ഫൈൻഡിങ്ങിൻ്റെ പ്രത്യേകത എന്താ? ഇപ്പോൾ പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ അന്തം കമ്മികൾ വന്നിട്ട് പറയുന്നതാണ്, അതൊക്കെ ആരോപണങ്ങളാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഒരു ഓർഡറിൽ. ആ ഓർഡർ വന്നിട്ട് ആറുമാസം കഴിഞ്ഞു, ജൂണിലോ ജൂലൈയിലോ മറ്റാണ്. അപ്പോൾ ഇതിനകത്ത് സത്യം കണ്ടുപിടിക്കലായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശമെങ്കിൽ ആ ഓർഡർ വന്ന ഉടനെ തന്നെ തുടർ നടപടികൾ ആരംഭിക്കണം.
അതെ അതെ.
കാരണം ഇവർ അഞ്ച് ലക്ഷം രൂപ വീതം, മൂന്ന് ലക്ഷം എക്സാലോജിക്ക് അഞ്ച് ലക്ഷം രൂപ വീതം അവർ നാല് വർഷം മേടിച്ചു എന്നുള്ളത് വന്നു. വരുമ്പോൾ സ്വാഭാവികമായും അതിന്മേലെ തുടർ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കിലോ സ്വർണം പിടിച്ചു. സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വർണം എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണം എന്തിനാ പിന്നെ അമലെ?
അതെ
പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മൊഴി എടുക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലീഗൽ പ്രൊസീഡിങ്സ് എന്നെ അറസ്റ്റ് ചെയ്യുക, ജയിലിലാക്കുക, ഇതല്ലേ ചെയ്യേണ്ടത്.
അതെ അതെ
അത് ചെയ്യാതെ ഇത്രയും നാൾ ഇട്ടതിന് ശേഷം തെരഞ്ഞെടുപ്പിന് നാലാഴ്ച മാസം മുമ്പ് ഒരു ഓർഡറുമായിട്ട് ഇങ്ങോട്ട് വരുന്നു. ആ ഓർഡറിന്മേൽ നാല് മാസം കഴിയുമ്പോൾ ഇപ്പം ഈ ഇപ്പം ഇപ്പം അതിനുശേഷം കോർപ്പറേറ്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൻ്റെ ചില വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ വിശദാംശങ്ങൾ എൻ്റെ ഇരിക്കും.
അതെ ആ
ആ ആ ആ വിശദാംശങ്ങളിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ തുടർ നടപടി എടുത്തുകൊണ്ട് പോയാൽ പോരെ? ആ തുടർ നടപടി എടുക്കാതെ നാല് മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് ഒരു സംശയവും വേണ്ട, അത് ഈ തൃശ്ശൂർ സീറ്റ് അങ്ങോട്ട് പിടിച്ച് മേടിക്കാനുള്ള പച്ചയായിട്ടുള്ള ബ്ലാക്ക് മെയിലാണ്.
അതെ.
കാരണം ഇതിപ്പോൾ ഞാൻ
ബ്ലാക്ക് മെയിലാണോ ഒരു ഒത്തുധാരണയാണോ ഇതിൽ പ്രവർത്തിക്കുന്നത്?
അല്ല ബ്ലാക്ക് മെയിൽ ബ്ലാക്ക് മെയിലെന്നും അതിനെ ഓമന പേരിട്ട് ഒത്തുതീർപ്പെന്നും വിളിക്കാം. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ജനുവരി പന്ത്രണ്ടിനാണ് കോർപ്പറേറ്റ് പിന്നെ ഇവരുടെ പിന്നെ ഈ അന്വേഷണ ഉത്തരവ് വന്നത്. മൂന്ന് പേര്, ഒരാൾ പുതുച്ചേ പുതുച്ചേരിയിൽ നിന്ന്, ഒരാൾ കർണാടകത്തിൽ നിന്ന്, ഒരാൾ തമിഴ്, മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് ഈ ഓർഡർ വന്നു. ഈ ഓർഡർ വന്നതിനെ തുടർന്ന് Registrar of cooperative societies Karnataka നടത്തിയ അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നു.
അതെ,
റിപ്പോർട്ട് പുറത്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കാതെ പുറത്തു വരില്ലല്ലോ. അപ്പോൾ എന്താണ് ഉദ്ദേശം? ഒന്ന്, ആദ്യം ഒരു ഒരു അന്വേഷണ ഉത്തരവ് കൊണ്ടുവന്നു, നാല് മാസത്തേക്ക് ഉള്ളിൽ അന്വേഷിക്കണം. അതിനുശേഷം പറയുന്നു, ദാ ഇത്രയും തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആ തെളിവുകൾ മുഴുവൻ പുറത്തു വിടുന്നു.
പുറത്തുണ്ട്.
എന്നിട്ട് അതിൻ്റെ എന്നിട്ട് പിണറായിയോട് പറയുകയാണ്, ദേ നിങ്ങളുടെ മകളകത്ത് പോവും, അഴിയെണ്ണും, അതിൻ്റെ മുഴുവൻ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് ആ ഞങ്ങൾക്ക് തരാനുള്ള സീറ്റ് ആ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് തരണം. ഇതിന് യാതൊരു സംശയവും ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല.
അതെ
കാരണം എല്ലാ തെളിവുകളും നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ കട്ട കൊള്ള മുതൽ പിടിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ കട്ടു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അന്വേഷണം, അതിലെന്ത് യുക്തിയാണുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഈ ബി ജെ പിയും സി പി എം തമ്മിലുള്ള പച്ചയായിട്ടുള്ള അന്തർധാര ഇത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ബി ജെ പിക്കാരൻ മരപ്പൊട്ടന്മാരാണെന്ന് ഞാൻ പറയും. എന്താണെന്നറിയോ ഇവർ മരപ്പൊട്ടന്മാരാണെന്ന് പറയുന്നത്?
അതെ
ഇവരുടെ വിചാരം സി പിണറായി വിജയൻ്റെ പോക്കറ്റിലാണ് സി പി എമ്മിൻ്റെ ഓട്ടെന്നാണ്. പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്താൽ ഏഹ് പിണറായി വിജയൻ ഇവിടുന്ന് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ തിരിയുന്നവരാണ് പാർട്ടിയിലെ തൃശ്ശൂരുള്ള സാധാരണ പാർട്ടിക്കാർ അണികളെന്നാണ് പിണറായി പിന്നെ ഈ മോഡിയും അമിത്ഷായും ധരിച്ചു വെച്ചിരിക്കുന്നത്.
മോദി.
അവിടെയാണ് ഇവർക്ക് തെറ്റി. ഇവെല്ലാം അറിയാം, ഒന്നും അറിയാൻ മേല എന്ന് പറഞ്ഞ പോലത്തെ പൊട്ടത്തരാണ് അവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. പിണറായി വിജയനാണ് ഇന്ന് കേരളത്തിലെ പാർട്ടി അണികളുടെ ഏറ്റവും വലിയ ശത്രു. പിണറായി വിജയൻ അവിടെ ബി ജെ പിക്ക് വേണ്ടി ഒത്തുതീർക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ കോൺഗ്രസ്സുകാരും ജയിച്ചു പോകും. ഈ ഒരു ബാലപാഠം ഉണ്ടല്ലോ, ഈ ഒരു ബാലപാഠം മോഡിക്കും അമിത്ഷായ്ക്കും മനസ്സിലായിട്ടില്ല. വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും, പക്ഷേ ഈ ചെറിയ കാര്യങ്ങൾ അവർ ചെയ്യില്ല. പിണറായിക്ക് എതിരാണ് കേരളത്തിലെ പാർട്ടി അണികൾ. കേരളത്തിൽ പിണറായിയുടെ ഏറ്റവും വലിയ ശത്രുക്കാരാരാന്ന് ചോദിച്ചാൽ പാർട്ടി അണികളാണെന്ന് ഞാൻ പറയും. അതാണ് ഈ നടന്നിരിക്കുന്ന സംഭവം.
ഓക്കെ. ഈ തൃശ്ശൂർ സീറ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു ധാരണയിൽ തന്നെ ഈ ഒരു വിഷയം ഒത്തുതീർപ്പ് ആകുമെന്നാണോ താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത് പൂർണ്ണമായും?
അല്ല, ഒരു സംശയവും എനിക്ക് ആ കാര്യത്തിലില്ല. കാരണം എന്നോട് ബി ജെ പിയുടെ ചില ഉന്നത കേന്ദ്രങ്ങൾ തന്നെ ഇത്തവണ പൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചു. പക്ഷേ അതൊക്കെ അബദ്ധമാണ്. കാരണം പൂട്ടാനായിരുന്നുവെങ്കിൽ ഏ പൂട്ടാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ തെളിവുകൾ കിടക്കുകയാണ്. ഏ പൂട്ടാനുള്ള തെളിവുകൾ ഞാൻ തന്നെ വേണമെങ്കിൽ മോഡിക്ക് അമിത്ഷയ്ക്കും പറഞ്ഞു കൊടുക്കാം. നേരെ സാധാരണക്കാരനാണെങ്കിൽ ഞാൻ അന്വേഷണ ഏജൻസികൾക്ക് വേണമെങ്കിൽ തെളിവും കൊടുക്കാം. ഈ തെളിവൊന്നും ഉണ്ടായിട്ടും പൂട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, പത്ത് ചോദ്യം പോലും പിണറായിൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. സി ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒന്നര വർഷക്കാലമായിട്ട് ജയിലിലാണ്. ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് തവണ ചോദ്യം ചെയ്യാൻ വിളിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പം മൂന്ന് തവണ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത് എങ്ങനെയാണ്? സി ബി ഐ ഒമ്പത് മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇ ഡി ഇപ്പം മൂന്നാമത്തെ തവണ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുന്നത്. ഈ ഡൽഹി മദ്യനയ കുംഭകോണം എന്ന് പറഞ്ഞതിനകത്ത് ഒരു തെളിവ് ഇതുവരെ പുറത്തു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു തെളിവും പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത കേസിൽ പോലും ഒരു മുഖ്യമന്ത്രിയെ സി ബി ഐ ഒമ്പത് മണിക്കൂർ പിന്നെ മൊഴിയെടുക്കുകയും ഇ ഡി മൂന്ന് പ്രാവശ്യം വിളിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇത്രയും മല പോലെ കൂമ്പാരം പോലെ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും തെളിവുകൾ കിടന്നിട്ടും ഒന്ന് ചോദ്യം ചെയ്യാനൊരു പത്ത് ചോദ്യം വേണമെങ്കിൽ വേണ്ട, പിണറായി വിജയൻ്റെ മകൾക്ക് ഒരു പത്ത് ചോദ്യം കൊടുക്കുക. നിങ്ങൾ ഈ ചോദ്യത്തിന് മറുപടി മറുപടി ഒരു ആറ് മാസം കഴിഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞെങ്കിലും ഒരു പത്ത് ചോദ്യങ്ങൾ എഴുതി കൊടുക്കണ്ടേ അമലെ?
ആർ ഒ സിയുടെ ചോദ്യത്തിന് തന്നെ ഇപ്പോൾ അതിൽ വ്യക്തതയില്ല എന്നാണ് വീണാ വിജയൻ പ്രതികരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ പറഞ്ഞിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വേറെ തെളിവുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇനിയും ഉണ്ടാവും രംഗത്ത്, എല്ലാം കൂടെ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏഹ് ഇതൊക്കെയാണെങ്കിൽ എന്തിനാണ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന്?
ഉം, ഉം.
ഇതിനകത്ത് തന്നെ എന്തുമാത്രം തെളിവുകൾ കിടക്കുന്നു. ആ തെളിവുകൾ വെച്ചിട്ട് അടുത്ത നടപടിയിലേക്ക് പോയാൽ പോരെ? അവരെ വിളിച്ച് ചോദ്യം ചെയ്താൽ പോരെ? അവരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്താൽ പോരെ? ഇതൊന്നുമില്ലാതെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞു, എന്തിനാണ് അയാളെ അറസ്റ്റ് ചെയ്തത്? ഒരു കാരണവുമില്ലാതെ അയാളെ അറസ്റ്റ് ചെയ്തു. ഇനി രാഹുൽ മാങ്കൂട്ടം പോട്ടെ, ഞാൻ എന്നെ എന്തിനാണ് രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റ് ചെയ്ത് എട്ട് ദിവസം ജയിലിട്ടത്? രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഒരു ചാർജ് ഷീറ്റ് പോലും എൻ്റെ കാര്യത്തിൽ കൊടുത്തിട്ടില്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ for what rhyme or reason I was arrested. ഞാനൊരു സമരം കാണാൻ പോയതാ, മനസ്സിലായി? അപ്പം അങ്ങനെ പോലും അറസ്റ്റ് ചെയ്യുന്നവർ, അങ്ങനെ പോലും ഇവിടെ അറസ്റ്റ് നടക്കുന്നു. ഇപ്പോഴും അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. ആ അവിടെയാണ് ഈ പിന്നെ എതിരാളികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നു. ഇപ്പോൾ പി ചിദംബരം പി ചിദംബരത്തിനെ ഈ ഗവൺമെൻറ് വന്നിട്ട് നൂറ്റഞ്ച് ദിവസം ജയിലിലിട്ടു. ഈ ഗവൺമെൻറ് ഒന്ന് പത്ത് വർഷം ആകാൻ പോകുന്നു. എന്തെങ്കിലും തെളിവ് വന്നോ?
അതെ,
എത്ര പേരെ ഡി കെ ശിവകുമാർ അടുത്ത ഉപമുഖ്യമന്ത്രിയാണ്, അയാളെ അറസ്റ്റ് ചെയ്തു. എത്ര പേരെ അറസ്റ്റ് ചെയ്തു അകത്ത് ഇട്ടിരിക്കുന്നു. അകത്തിട്ടിട്ടും ഇവിടെ ഇയാൾക്കെതിരെ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുമായിട്ട് ഒത്തു ഒത്തുതീർപ്പിൽ ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് പിന്നെ തൃശ്ശൂർ വാങ്ങിയെടുക്കുക.
തൃശ്ശൂർ.
ഞാൻ പറഞ്ഞ അതിനെ എനിക്കൊരു കാര്യം കൂടെ എനിക്ക് അന്ന് പറയാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്ത് അമലെ, അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് അന്തസ്സായിട്ട് ജയിക്കുക, മനസ്സിലായോ? അതില്ലാതെ ഈ ഈ അടി കൂടി അണ്ടർ the കാർപ്പറ്റിൽ കൂടി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല.